നമസ്കാരം, കൃഷിദീപത്തിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മനയിലുള്ള കാഴ്ചയാണ് കണ്ടത്. ആ മനയുടെ തണുപ്പും മനയുടെ വിശേഷങ്ങളും പ്രീതി ചേച്ചിയുടെ പഴവർഗ്ഗങ്ങളുടെ കാടും ഇതൊക്കെ കണ്ടു അല്ലേ. നമ്മൾ ഇനിയും കാഴ്ചകൾ ഇവിടെ കിടക്കുകയാണ്. ഇപ്പോഴും ആ തണലിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണിത്. വളരെ തണുപ്പ്, നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നാത്ത അത്ര തണുപ്പ്. ആ ഒരു ഗ്രാമീണതയുടെയും അതേപോലെ ശാലീന സൗന്ദര്യമൊക്കെ ഉള്ള സ്ഥലമാണിത് തീർച്ചയായിട്ടും. അവിടെ പ്രീതി ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചേച്ചി, എന്താണ് ഈ ബയോബിൻ അല്ലേ, എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തന രീതി ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഇത് ബയോബിൻ. ഇത് മൂന്ന് സെറ്റാണ്. ഇത് രണ്ടാമത്തെ,
ആ
ഇത് മൂന്ന് തട്ടിലാണ്. ആദ്യത്തെ ഇത് ആദ്യത്തെ നിറച്ചിട്ടാണ് രണ്ടാമത്തെ, ഇത് ഏറ്റവും അവസാനം. ഇതിങ്ങനെ എടു അടുക്കുക.
ആദ്യം നമ്മൾ അതാണോ ഫില്ല് ചെയ്യാൻ? ഫില്ല് അതിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്?
ആദ്യം ഫില്ല് ചെയ്യണിത്. ഫില്ല് നമ്മൾ അടുക്കള വേസ്റ്റ് മാത്രം.
അടുക്കള.
ആദ്യം ഈ ചകിരിച്ചോറില്ലേ,
ഉം
ഈ ചകി ഈ ചകിരിച്ചോറ് ഇതിലുള്ള ചകിരിച്ചോറാണ് അത്.
ഉം ഉം ഉം
ദേ ഇത്ര വരെ, ദേ ഇതിൻ്റെ ഇതുവരെ ഇതാ ഇതിട്ടുണ്ട്, നിറച്ച് വെച്ചിട്ടുണ്ട്.
ഉം ഇതിലിപ്പോൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഉം
ഇനി അടുക്കള വേസ്റ്റ് ഇതിൻ്റെ മേലെ ഇടുക ചെയ്യുക.
ഉം ഇതിൻ്റെ താഴോട്ട് ഹോൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ഇല്ലില്ല, ആ അല്ല ഇല്ല, അടുക്കള വേസ്റ്റ് ഇതിങ്ങനെ ഓരോ പ്രാവശ്യം ഇത്രയാവുമ്പോൾ ഇങ്ങനെ മാറി മാറി വരും.
ഇല്ല, ഇതിങ്ങനെ വെറുതെ മൂന്ന് ബക്കറ്റുകൾ അടുക്കി വെച്ചിരിക്കും. ഉം ഉം അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് തമ്മിൽ ഒരു ലിങ്ക് ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല
ഇല്ല, ഇതിന്റെ മുകളിൽ ഇനി വേണേ കൊണ്ടു നോക്കാം അല്ലേ, അവസാനം അല്ലേ.
അല്ല, ഇത് ഏറ്റവും അവസാനമായി. എന്നിട്ട് അപ്പം ഈ ഇതും കൂടി നിറഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഇത് കമ്പോസ്റ്റായി ഉണ്ടാവും ഏറ്റവും താഴത്തെ.
ആ അതാണ് അതിൻ്റെ ഒരു കണക്ക് അല്ലേ. ഇനി ഇനിയിപ്പോൾ നാളെ മുതൽ നമുക്ക് ഇതിനകത്ത് വേസ്റ്റ് ഇടാം.
ആ അതെ, ആ ഇടാൻ പറ്റും.
ജസ്റ്റ് വെറുതെ ഇട്ടാൽ മതി.
ഇനി പിന്നെ വേസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഈ ചകിരിച്ചോറ് അതിൻ്റെ മേലിടും.
എന്നും ഇടണോ ചകിരിച്ചോറ്?
അല്ല, ആ ചകിരിച്ചോറ് നമ്മൾ അടുക്കള വേസ്റ്റ് എത്ര ഇടണമെന്ന് വെച്ചാൽ അതിൻ്റെ അതേ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ചകിരിച്ചോറ് ഇടും.
ആ അതിൻ്റെ അനുപാ അനുപാതത്തിൽ ചകിരിച്ചോറും ആഡ് ചെയ്ത് കൊടുക്കും.
അപ്പം ഏറ്റവും അവസാനം ചക ചകിരിച്ചോറ് ഇട്ടിട്ട് മൂടുക ചെയ്യുക. അപ്പോൾ എന്നിട്ട് ആ ശരിയായില്ല.
അപ്പോഴത്തേന് താഴെ ശരിയായിട്ടുണ്ടാവും അല്ലേ, കമ്പോസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും അവസാനം അവസാനത്തെ കമ്പോസ്റ്റായി ഉണ്ടാവും.
അത് ശരി. അപ്പോൾ ഇതേ സംഗതി തന്നെയല്ല അവിടെ ഏകദേശം നടക്കുന്നത് നമ്മൾ ആദ്യം അല്ലേ.
അതെ അതെ, ആ മണ്ണിര കമ്പോസ്റ്റിൽ അങ്ങനെ തന്നെയാണ്.
പക്ഷെ പക്ഷെ അതിലിങ്ങനെ ചകിരിച്ചോറൊക്കെ എക്സ്ട്രാ ആയിട്ട് ഇട്ട് കൊടുക്കണോ?
അല്ല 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 ഇല്ല ഇല്ല ഇല്ല, ആ വ്യത്യാസമുണ്ട്.
ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അതാണ് രണ്ടും വ്യത്യാസം. എന്താ വ്യത്യാസം?
അല്ല, മറ്റേത് മണ്ണിര മണ്ണിരയാണ് പ്രോസസ്സ് ചെയ്യണേ.
മണ്ണിര കമ്പോസ്റ്റ് ആണ് ആയിട്ടാണ് ഇത്.
ആ ഇത് ഇത് നമ്മൾ അടുക്കള വേസ്റ്റ് മാത്രം, അതാണ് വ്യത്യാസം.
ആ അത് ശരി ശരി, ഞാൻ അതാണ് ചോദിക്കുന്നത്. എനിക്ക് ഞാൻ വിചാരിച്ചു രണ്ടും ഒരേ ഒരു സംഗതിയാണ്.
അല്ല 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 അല്ല
അതുപോലെ ഇവിടുന്ന് എന്തൊരു ഓവുചാലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
അല്ല, അത് ഈ അടുക്കളയിൽ നിന്നുള്ള ഇത്.
ആ ആ അതിന് അതുപോലെ ഒരു പൈപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് എനിക്കൊന്ന്
അല്ല, അത് കിണർ റീചാർജിങ്.
ആ അതെന്താണ് അതിൻ്റെ ഒരു പ്രോസസ്സ്?
അല്ല, നമ്മൾ ഈ പിന്നെ എന്താ മഴവെള്ളേ, മഴവെള്ളം നമ്മൾ ഓട് ഓടും കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലേക്ക് ഈ കിണറിലേക്ക് ചാടിക്കുകയാണ്.
ആ ആ ആ ഈ ചുറ്റിനും നമ്മളിതുപോലെ പാത്തി കെട്ടിയിട്ട് ശേഖരിക്കുന്നുണ്ടോ?
ആ ആ ഇത് രണ്ട് രണ്ട് തരമുണ്ട്.
ആ
ഇത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ വെള്ളമുള്ളൂ, ഇതിലേക്ക് ഇറങ്ങുള്ളൂ.
ഇതിലേക്ക്. ആ
മറ്റേത് അപ്പുറത്ത് ഞാൻ വേറെ കാണിച്ചു തരാം.
ഇതിലിപ്പോ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വിടുകയാണോ?
ആ, ഇത് ഡയറക്റ്റാണ്, ഇത് ഡയറക്റ്റാണ്.
ആ ആഹാ
ഇത് മുമ്പേ ഇത് കിണർ റീചാർജ് ചെയ്യണതിൻ്റെ മുമ്പേ ഇതിൽ വേനൽക്കാലത്ത് വെള്ളം വറ്റുന്ന കിണറായിരുന്നു.
ആ ആ അത് ശരി, അത് ശരി.
അപ്പോൾ കിണർ റീചാർജ് ചെയ്ത ശേഷം ഇതിൽ വെള്ളം വറ്റിയേ
വെള്ളം വറ്റിയിട്ടില്ല അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു അകത്തുനിന്ന് ഇതിങ്ങനെ കപ്പിടാൻ പറ്റുമോ? ഇല്ല, അവിടെ ഒരു ഗേറ്റ് ഡോറൊക്കെ.
ഇല്ല ഇല്ല ഇല്ല. അല്ല, അത് ഇങ്ങോട്ട് ആ അത് ഇങ്ങോട്ട് ആ മാത്രം മാത്രമാണ്.
ഇതെനിക്ക് ഇവിടുന്ന് മാത്രമുള്ള വെള്ളം അല്ലേ? ഇവിടുന്ന് ദേ ഈ ഒരു ഏരിയ ഇങ്ങനെ പാത്തിയിട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ അല്ലേ?
ആ അതെ.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓവൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ എന്താണ്?
അല്ല, ഇത് അടുക്കളയിൽ നിന്നുള്ള
അടുക്കളയിൽ നിന്നില്ല, നമ്മുടെ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലേ?
ആ അത് വെള്ളം വെള്ളം വെള്ളം.
ഇത് നമ്മുടെ പട്ടികളാണോ?
ആ
ആണോ? രണ്ടുപേരുണ്ട് ഇവിടെ അല്ലേ? അക്രമകാരികളല്ല എന്ന് വിചാരിക്കണം.
ഏ ഇല്ല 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 ഇല്ല,
എന്തൊക്കെയാണ് പേര്?
ആ പേരൊന്നും ഇട്ടിട്ടില്ല.
പേരൊന്നുമില്ല. ആ പട്ടികൾ. അത് ശരി. ഇതെന്താണ് ചേച്ചി?
ഇത് ചകിരിച്ചോറ്.
ആ ചകിരിച്ചോറൊക്കെ എവിടുന്ന് നമ്മൾ കളക്ട് ചെയ്യണത്?
നമ്മൾ ഈ പാലക്കയത്തുനിന്നേ ഒരു ലോഡ് നമ്മൾ അടിച്ചിട്ടതാണ് ചകിരിച്ചോറ്.
ആ ഒരു ലോഡ് ചകിരിച്ചോറ് നമ്മൾ അടിച്ചിട്ടു. ഇതെന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കണത്?
ഇത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കമ്പ ഇത് അതിലേക്കുള്ള കമ്പോസ്റ്റ് അങ്ങനെയാണ് ഉണ്ടാക്കിയത്.
ആ നമ്മളെ പഞ്ഞിമിഠായി പോലെ ഉണ്ട്. ആ അത് ശരി.
ആ അതിൽ പിന്നെ ഈ കമ്പോസ്റ്റിൽ നമ്മൾ കോഴിക്കാഷ്ടം, ആട്ടുംകാഷ്ടം, ചാണകം, അതേപോലെ ബയോ ബയോ ഡൈജസ്റ്റർ, പിന്നെ എന്താ റോക്ക് ഫോസ്ഫേറ്റ്, അങ്ങനെ പല ഐറ്റംസ്, പിന്നെ ഇലകൾ, എന്താ പറയുക, പച്ചിലകൾ, അങ്ങനെ മണ്ണ് എല്ലാം കൂട്ടിയിട്ടുള്ള ഒരു കമ്പോസ്റ്റിന് അത് ലെയറ് ലെയറായിട്ടാണ് ചെയ്യുക ചെയ്യണത്.
ആ ഹാ ആ ആ ആ ആഡ് ചെയ്ത് കൊടുക്കും. ഇട്ട് കൊടുക്കും, ഇട്ട് കൊടുക്കും. ചേച്ചി ഇതിങ്ങനെ നമ്മൾ ഡയറക്റ്റ് മണ്ണിലാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ആ അതെ, അതാണ് അതവിടെ.
ഈ ച ഈ കേടുവന്ന് പോവില്ല?
ഏ ഏയ് കടുവില്ല, ഏ ഇല്ലില്ല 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 ഒന്നുമില്ല.
ഇത് കേടുവന്ന് പോവാ ഇല്ല? അത് ശരി. മണ്ണിൽ അലിഞ്ഞിട്ട് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ? ഒന്നുമില്ല അല്ലേ? ഇതെന്താ ചാക്കിൽ എന്താണ് കിടക്കുന്നത്?
ഇല്ല, ഇത് മണ്ണ് മണ്ണിര കമ്പോസ്റ്റാ.
മണ്ണിൻ്റെ കമ്പോസ്റ്റ്. ഇത് മേടിച്ചതാ പുറത്തുനിന്ന്?
ആ അല്ല, അത് നമ്മ ഞാൻ പറഞ്ഞില്ലേ മറ്റേ കൃഷിഭവൻ്റെ ഒരു ഫണ്ട്.
ആ അവർ തരുന്നത് അല്ലേ? അതുപോലെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മുടെ സാധാരണ ചെടികളാ ചെടികളാണ് അല്ലേ?
ഇതൊക്കെ സാധാരണ ചെടികളെ വെച്ച്.
ഇത് അസോള നമ്മൾ അസോള നമ്മൾ എവിടുന്നാണ് ചെയ്തിട്ടുള്ളത്?
ഇതാ സോള.
ഈ ശ്രീകൃഷ്ണപുരം ഭാഗത്തുനിന്ന്. ഇത് താറാവിനൊക്കെ തിന്നാൻ കൊടുക്കുന്ന സാധനം അല്ലേ?
ആ അതെ അതെ.
നമുക്കിപ്പോൾ ഏകദേശം ഇതിൽ എക്സ്പേർട്ട് ആയിരുന്നു അല്ലേ? ഞങ്ങളിതിൽ രണ്ടുപേർക്കും ഇതിനെക്കുറിച്ചിട്ട് യാതൊരു ധാരണയില്ലാത്ത ആളുകളാണ്. ഇപ്പം ഏകദേശം എത്ര എപ്പിസോഡായി നമ്മുടെ krishideepam?
മുപ്പത് മുപ്പത്തഞ്ചോളം എപ്പിസോഡായി. പക്ഷെ നമ്മൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനോളം എടുത്തിട്ടുണ്ടാവും. പലതും സോർട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ചത്. അപ്പോൾ ഈ വക കാര്യങ്ങളിലൊക്കെ ഏകദേശം നിങ്ങളെപ്പോലെ എക്സ്പേർട്സ് എന്നല്ല, കുറേയൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നൊരു അവസ്ഥയിലെത്തി. ഇതാ അസോള. ഇത് ഈ കോഴികൾ കോഴികൾ തിന്നുമെന്ന് അറിയില്ല, പക്ഷെ താറാവുകൾ ഇത് ഭയങ്കരമായിട്ട് കഴിക്കുന്ന സാധനമാണ്. നമുക്ക് ചെറിയ കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും ഇട്ട് കൊടുത്താൽ നല്ല ചന്ത ഉണ്ടാവും അല്ലേ? എനിക്കിത് പോകുമ്പോൾ കുറച്ച് തരണം. ഞാനൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ഉമ്മറത്ത്.
ആയിക്കോട്ടെ.
ഇതിലും ഉണ്ട് അതുപോലെ. ഇത് അസോളല്ല, അല്ല ഇതെന്താണ് സാധനം?
ആ, ഇത് ഇത് അസോളയല്ല, ഇത് പായലാ.
പായലല്ലേ?
ഉം.
ഇതാണ് പൂപ്പലേ വിട പായലേ വിട എന്ന് പറയുന്ന സാധനം അല്ലേ? അതല്ലേ ഇത്? ആ പായലാണ് ഈ ഒരു സംഗതി. ഇതൊക്കെ നമ്മൾ ചന്തത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടല്ലേ? പിന്നെ ഇതെങ്ങനെ ഇത് പട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം എല്ലാവരും ഇതിന്ന് കുടിക്കും.
ആ അല്ല, പട്ടികൾ മാത്രമല്ല, പക്ഷികൾ വരും, പൂച്ച വരും, ഒക്കെ കുടിക്കും.
ഇപ്പോൾ അവർ പട്ടികൾ കുടിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്.
ആ വാ- അല്ല, പൂച്ച കുടിക്കും, പക്ഷികൾ കുളിക്കും, പക്ഷികൾ കുടി കുളിക്കും അത്.
അത് നല്ല കാര്യം. എന്താ വെച്ചാൽ ദാഹം ഇങ്ങനൊരു അല്ല, നമുക്കിവിടെ ഇങ്ങനെ എക്സ്ട്രാ വെച്ചു കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അപ്പോൾ പക്ഷികളൊക്കെ അതിൽ നിന്ന്
ആ അല്ല, ആ അല്ല, പക്ഷികളല്ല, പട്ടികൾ അതിന്ന് കുടിക്കും, ഇതൊന്ന് കുടിക്കും, പക്ഷികൾ കുളിക്കും.
കുളിക്കുമല്ലേ?
ഓ
അത് ശരി, അത് ശരി. അല്ല, ഈ ചൂടിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടില്ലേ ഡ്രൈ ആയി പോയി പോവും അവരൊക്കെ. അപ്പോൾ ഇവിടെ ഇത് ഇതുപോലത്തെ ഒരു റീചാർജ് കൂടി ഉണ്ട് അല്ലേ?
ആ അതെ, ഇതാണ് മെയിൻ.
മെയിൻ നമ്മുടെ കിണറും ഇതാണ് അല്ലേ? മെയിൻ പ്രധാന കിണർ
ആ അതെ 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 അതെ. ആ
ഇതിൽ കണക്ട് ചെയ്യണം അല്ലേ?
ആ അതെ അതെ.
ഇതാ ഇവിടുന്നാണ്, ഇവിടുന്ന് മുകളിൽ നിന്നൊക്കെ ഉള്ള വെള്ളം അങ്ങോട്ട് വരുമല്ലോ.
ആ അതെ അതെ. ആ
ഇത് നമുക്ക് നടക്കാനുള്ള സൗകര്യത്തിന് ഊരി വെച്ചിരിക്കുകയാണല്ലേ? അപ്പൊ അത്യാവശ്യത്തിലധികം വെള്ളം ഉണ്ട് എന്നാണ് പറയണത് അല്ലേ?
അതെ അതെ.
കിണർ ഇതാണ്.
ഉം.
അതുപോലെ ഇവിടെ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോട്ടർ ഉണ്ട് അല്ലേ? ഇത് രണ്ട് സൈഡിൽ അടിക്കാം അല്ലേ?
ആ അടിക്കാം.
എന്താണ് ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്?
അല്ല, അത് ഞാൻ കാണിച്ചു തരാം. മോട്ടറല്ല,
ആ, അതിനെന്താണ് പറയാ?
ഇത് വാൾവ്. ആ അതെ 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 അതെ.
വാൾവാണ് അല്ലേ? അതെ അതെ, മോട്ടറല്ല. അത് രണ്ട് സൈഡിലേക്ക് വേണേലും.
ആ ആ ഓ ഓ, ആ, ഇങ്ങോ ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഈ വാൾവ് ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കും, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വയ്ക്കും.
ആ ആ ആ ആ അത് ശരി. അത്യാവശ്യത്തിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട് അല്ലേ?
ഉം.
ആ, ഇപ്പോൾ ഈ റീചാർജ് ചെയ്യുന്നത് കാരണം അല്ലേ നമ്മളെ പ്രധാന ഉപയോഗത്തിനുള്ളത് വെള്ളം ഇവിടെ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ. ആ അതന്നെ. ഉം.
അത് ശരി.
ഇല്ല, വലിയ കുഴപ്പമില്ല.
ഇതാ നല്ലൊരു കിണറാണ്.
ആ അല്ല. ഉം.
വാ, ഈ ഒരു സമയത്ത് ഇത്ര വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിലധികം വെള്ളമാണ്. ഇത് ആദ്യമൊക്കെ പറ്റിയിരുന്നോ നമ്മൾ ഈ റീചാർജ്?
ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം അത് അടി വറ്റിയോ വെച്ചാൽ ഇല്ലയെന്ന് പറയാം.
ഇല്ല. ആ, കഷ്ടിയായി അല്ലേ?
എന്നിട്ട് കഷിയായി. അപ്പോൾ ഒരൊറ്റ പ്രാവശ്യം ഞങ്ങൾ അവിടുന്ന് എടുത്തു കൊണ്ടുവന്നു.
ഉം. ഉം.
അതിന് ശേഷം അപ്പം തന്നെ ഞങ്ങൾ ഒരു മാസത്തിനുള്ളിൽ റീചാർജ് ചെയ്തു
ഉം. ഉം. ഇതുപോലെ ചെയ്തു അല്ലേ?
ചെയ്തു അതിന് ശേഷം പിന്നെ വെള്ളം വറ്റിയിട്ടേ ഇല്ല.
ഉം. ഉം.
സുഭിക്ഷ വെള്ളം.
സുഭിക്ഷയാണല്ലേ? നമുക്കിത്
എന്താ, ഇവിടെ വേറൊരു കിണറുണ്ടായിരുന്നു അടുക്കള.
ആ അത് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ അതപ്പുറല്ലേ ഞങ്ങൾ കണ്ടു അത്.
അതില് കണ്ടുവോ?
ഉം.
അത്
ആ, അതില് തീരെ വെള്ളം വറ്റിയായിരുന്നു. എന്താ, മകരമാസം ആകുമ്പോഴേക്കും തീരെ ഇല്ല ഇല്ല ഈ
ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമല്ലോ അല്ലേ? ഈ റീചാർജ് ചെയ്യുന്നോണ്ടല്ലേ? ഇതിനൊക്കെ നമുക്ക് എത്ര ചെലവ് വരുന്നുണ്ട് അറിയോ?
ഏ
ഈ റീചാർജ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാനൊക്കെ എത്ര ചെലവ് വന്നിട്ടുണ്ട്?
അത് അന്ന് തന്നെ എത്രയാ ചിലവെന്നറിയില്ല, അതിൻ്റെ എത്ര കറക്റ്റ് അല്ല.
കറക്റ്റ് ഒന്നും അറിയില്ല അല്ലേ? അത്ര വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ലല്ലോ എന്തായാലും.
എന്താ വെച്ചാൽ എമൗണ്ട് വന്നു.
ഉം.
കാരണം നമ്മളിപ്പോൾ ഓടിലല്ലേ ഇത് ചെയ്തത്, അതുകൊണ്ടാണ് ആ ചിലവ് വന്നത്.
ഉം. ചെലവ് വന്ന് ഈ കോൺക്രീറ്റിലാണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ ഇപ്പം ഇപ്പോഴത്തെ ഇതിൽ ചിലവ് കുറവാണ്.
ഇത് കുറച്ച് കോംപ്ലിക്കേഷൻ ആവും.
ഇത് ഈ മൊത്തം ഇതിൽ വന്നപ്പോഴാണ് ചിലവ് കൂടുതൽ. ഈ ഓടിൽ ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കണോണ്ടാ.
ഉം, ഉം. ഇത് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്യണം അല്ലേ?
ആ അതുകൊണ്ടാ.
ഇനിയാണ് നമ്മുടെ പ്രധാന കാഴ്ചകൾ അകത്താണ് അല്ലേ? പ്രോസസ്സിങ്. നമുക്ക് അകത്തോട്ട് പോയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ അകത്തളം. ഇനി അകത്തോട്ടാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ഒക്കെ. ഇവിടെ തൽക്കാലം ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഗതികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അതിൽ ചേച്ചി പറഞ്ഞ ഓരോന്നും വടുക എന്താണ് വിടുകപ്പുളിയോ?
വടുകപ്പുളി,
വടുകപ്പുളി അച്ചാറുണ്ട്, അതുപോലെ കടുമാങ്ങ ഉണ്ട്, പിന്നെ ചെറുനാരങ്ങ ഉണ്ട്.
പിന്നെ കടുമാങ്ങയുണ്ട്, കടുമാങ്ങ, പിന്നെ ചെറുനാരങ്ങ, പിന്നെ ആവയ്ക്കുണ്ട്.
ആവയ്ക്ക പറഞ്ഞ ആവയ്ക്ക ഏതാണ്?
ആവയ്ക്ക എന്ന് പറഞ്ഞാൽ അത്
ഇതാണോ?
ഇവിടെയുള്ളതല്ല.
ആ, ഞാൻ തൊട്ട് കാണിക്കാം. അപ്പാ, ഇതെന്താണ്?
ഇത് പിന്നെ നെല്ലിക്ക കാൻഡി.
നെല്ലിക്ക കാൻഡി. ഇത് നെല്ലിക്ക കാൻഡി.
ആ അത് നെല്ലിക്ക കാൻഡി. ആ ആ ഇത് ചെറുനാരങ്ങ അച്ചാർ.
ഇത് അച്ചാറ്, ചെറുനാരങ്ങ അച്ചാറ്.
ഇത് വടുകപ്പ.
ഇതിനൊക്കെ എഴു എഴുപത് രൂപയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
ആ അതെ അതെ.
ആ, ഡിസ്കൗണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ഉണ്ടോ? അല്ല, നമ്മുടെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഓ കുഴപ്പമില്ല.
കൊടുക്കും. അപ്പോൾ മേടിച്ചു വന്ന് ഡിസ്കൗണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, നമുക്ക് കാര്യങ്ങൾ ശരിയാക്കാം.
ഇതൊക്കെ ചെറിയ.
വടുകപ്പുളി നാരങ്ങ അച്ചാറുകളല്ലേ?
ആ പിന്നെ ഇതാ ഈ അറ്റത്തെയാണ് പറഞ്ഞത്, അതാ അപ്പുറത്ത്.
ഇതാ ഇതോ ഇതെന്താണ്?
ആ അതന്നെ അതന്നെ. ഇത് ആവയ്ക്ക.
ആവയ്ക്ക. വധുവിനറിയോ?
ഇത് ഈ
ആന്ധ്രക്കാരുടെ അച്ചാറാണത്.
മറ്റേ കടുക് പൊടിയാണ് പ്രധാനമായിട്ട്.
അത് ശരി.
ആന്ധ്ര ആവയ്ക്കാന്നാ പറയാ.
ഉം. ആവയ്ക്ക, ആവയ്ക്ക എന്നാണ് ഇതിന്.
അത് മാങ്ങ തന്നെയാണ്. മാങ്ങ എന്താ ഏ ഉണക്കല്ല, മാങ്ങ ഈ മൂത്ത മാങ്ങയില്ലേ, ഇങ്ങനെ അണ്ടിയോട് കൂടിയിട്ട് വെട്ടിയിട്ട്, അണ്ടിയോട് കൂടിയിട്ട് വെട്ട് വെട്ടിയിട്ട് നാല് ഏ
ആ, ഉണ അത് ശരി. ഈ ഭരണിയിലിട്ട് അത് അതാണോ? ഓക്കെ.
ഭരണിയിലിട്ടിട്ടല്ല, നാല് കഷ്ണാക്ക,
ഇല്ല, അതല്ലല്ലേ.
നാല് കഷ്ണാക്കുക.
ഇങ്ങനെയും വെട്ടുക അങ്ങനെയും വെട്ടുക.
ആ
എന്നിട്ട് ആ കുരു മാത്രം ആ
ആ പരിപ്പ് മാത്രം കളയും.
ആ അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല ഇത്.
എന്നിട്ട് അങ്ങനെ
നമ്മുടെ കൊണ്ടാട്ടം ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ അല്ലേ?
കൊണ്ടാട്ടം. ആ അതെ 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 അതെ.
ഇതൊക്കെ എന്ത് ചാർജ് ചെയ്യുന്നുണ്ട്?
ഇത് അമ്പത് രൂപ.
അമ്പത് രൂപ. ഇത് അരി.
ഇത് വല വാഴ, പിന്നെ എന്താ പറയുക, വാഴപ്പിണ്ടി കൊണ്ടാട്ടം.
വാഴപ്പിണ്ടി കൊണ്ടാട്ടം.
ആഹാ, വാഴപ്പിണ്ടി കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേ?
അത് സാധാരണ അല്ല,
വെറുതെ ഇങ്ങനെ ഉണക്കിയാൽ മതിയോ?
അല്ല,
സാധാരണ അരി നമ്മൾ അരിക്കൊണ്ടാട്ടം ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ വാഴപ്പിണ്ടിയും കൂടി ചേർക്കുക ചെയ്യണം.
ആ, ഉണ്ടാക്കിയെടുക്കും. ഇത് കപ്പയാണോ അതോ?
ആ കപ്പ കപ്പ.
കപ്പ ആണ്. പിന്നെ ഇത് പാവയ്ക്ക.
ആ ഇത് ഭാവിക്കുക. ഇത് അരിക്കൊണ്ടാട്ടം.
ഇത് പച്ചരിയിൽ അല്ലേ?
ആ അതെ അതെ.
പച്ചരി അതോ രണ്ടിലും ഉണ്ട് അല്ലേ?
രണ്ട് രണ്ട് പേര് അരി.
അപ്പോൾ അത്രയാണ് ഇവിടെ. അത് കഴിഞ്ഞാൽ
പിന്നെ മറ്റേ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന മറ്റേ ഹെൽത്ത് മിക്സ് എന്ന് പറയും.
ഹെൽത്ത് മിക്സ്.
കുട്ടികൾക്കും കുട്ടികൾക്ക് ഈ എന്താ പാലിലൊക്കെ ഉണ്ടാക്കി ഇട്ട് കഴിക്കാൻ വേണ്ടി.
ഇതെന്താണ് ഉപയോഗം? ആ, കുറുക്കി കൊടുക്കാനാണ്,
കുട്ടികൾക്കല്ല, എല്ലാവർക്കും.
എല്ലാവർക്കും ഷുഗറിനൊക്കെ പറ്റിയത് തന്നെ.
എല്ലാവർക്കും പറ്റും അല്ലേ? ഇത് എത്രയാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്?
എൺപത്.
ഇതിലെന്തൊക്കെയുണ്ട്?
അതിൽ പലതരം ഈ ആ ഉണ്ട് ഉണ്ട്.
ഒട്ടുമിക്ക സംഗതികളും ഉണ്ട്.
ഈ ചെറുധാന്യങ്ങളും ഗോതമ്പ്, അരി അങ്ങനെ എല്ലാം ഉണ്ട്.
ഇതാ ഇതൊന്ന് എല്ലാം ഉണ്ടല്ലേ? ഇത് വെറുതെ പാലിൽ കലക്കി കുടിക്കുക അല്ലേ?
പാ പാ
അരിവെള്ളത്തിൽ.
പാൽവെള്ളം.
പിന്നെ ഇവിടെ ഇത് കുവ്വയാണോ?
ആ അത് കൂവപ്പൊടി.
കുവ്വ. ഇത് ചാമട അരി.
ഇത് ചാമ.
ചാമട അരി എന്താണ് റേറ്റ്?
ഇത് അറുപത്.
അറുപത്. ഇത് ഹാഫ് കെ ജി അല്ലേ? ആ ആ ചാമ താഴോട്ട് വന്നാൽ
ഇത് ഈ ഈ പഴം ഉണക്കി ഉണക്കിയതാണ്. പഴം ഉണക്കിയതാണ്.
എന്താണ് നമ്മുടെ സാധാരണ നേന്ത്രപ്പഴം.
സാധാ നേന്ത്രപ്പഴമല്ല, സാധാ ചെറുപഴം.
ആ, ചെറുപഴം, പഴുത്ത പഴം വെറുതെ ഇട്ട് ഉണക്കിയതാണ്.
ആ അല്ല, അത് നമ്മൾ അവിലൊക്കെ ഇട്ട് അവിലൊക്കെ കുഴക്കുമ്പോഴല്ലേ അതൊക്കെ ഇട്ട് കഴിയാ, അത് ഇട്ടിട്ട് നമ്മൾ ഇട്ട് കഴിക്കാൻ പറ്റും, മിക്സ് ചെയ്ത് കഴിക്കാം.
ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കുക? ആ, ഇനി ഇത് വെറുതെ കഴി കുഴച്ചാൽ മതിയോ?
ആ ആ മതി.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ പ്രോസസ്സിങ്ങിൽ അമ്മയാണ് കുറച്ചുകൂടി, അമ്മ അവിടെ നിന്നിട്ട് അല്ലേ കുറച്ചുകൂടി ഇതിൽ എക്സ്പേർട്ട് അല്ലേ?
അല്ല, ഇത് അവിലും ഇതും കൂടി കൂട്ടി.
അവരുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു സംഗതികളൊക്കെ കിട്ടുന്നത് അല്ല?
അല്ല, അത് അല്ല അല്ല.
ആ, ഇതിങ്ങനെ ജസ്റ്റ് നമ്മളിട്ട് കുഴച്ച് കഴിച്ചാൽ മതി.
ആ കുറച്ച് മതി.
ഇത് പക്ഷെ ആദ്യത്തെ ആദ്യം കാണുന്ന പ്രൊഡക്റ്റാണ്.
അല്ല, ഇത് മാത്രല്ല,
ആ
ആ
ശർക്കരയും
ശർക്കര എല്ലാം ഇടില്ല, മറ്റ് ആ അതിൻ്റെ കൂട്ടത്തിൽ.
ആ അതിൻ്റെ കൂടെ ആ ഈ പഴത്തിന് പകരം ഇതും ഇടാം അല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടെ വേറെന്താണ്?
അല്ല, അതന്നെയാണ്, അത് മുഴുവൻ അതന്നെയാണ് അതന്നെയാണ്.
ഇതൊക്കെ സെയിം തന്നെയാണ് അല്ലേ? അത് ശരി. പിന്നെന്താണ് ഈ ഒരു പൊടി?
പിന്നെ ഇതാ റാഗിപ്പൊടി ഉണ്ട്.
ഇതാ
ആ ഇത് ചക്കക്കുരുപ്പൊടിയാണ്.
ഇത് ഇതാണ് ചക്കക്കുരു പൊടി.
ആ അല്ല, അത് ആണ് ഇപ്പം എടുത്തത്.
ആ, ഇത് ഇതാണ് ചക്കക്കുരു പൊടി.
ആ
ആ, ഇതാണ് നമ്മൾ പറയപ്പെട്ട ചക്കക്കുരു പൊടി. ഇത് ഭയങ്കര ഈ ഷുഗറിനൊക്കെ നല്ല എന്താണെന്നാ പറയണേ അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് റാഗി,
അല്ല, ഇത് കുന്ന് മറ്റേ എന്താ പറയുക, ഈ എന്താ പറയുക, കുന്നങ്കായപ്പൊടിയല്ല, മറ്റേ നേന്ത്രക്കായപ്പൊടി.
കുന്നങ്കായ, നേന്ത്രക്കായ പൊടി അല്ലേ? അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് അല്ലേ? വെളിച്ചെണ്ണ പോലത്തെ സംഗതികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഉണ്ട്
കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഏതാ
കൊണ്ടാട്ടങ്ങൾ.
കൊണ്ടാട്ടൻ
അതൊക്കെ എവിടെയാണ്?
അതവിടെ ഉണ്ട്.
ഇതിലൊക്കെ ഇതിൽ ആ ഉണ്ട്.
ആ വേറെ ഉണ്ടല്ലേ? ഇപ്പൊ ഇവിടെ നമ്മളെ വീടിനോട് ഇങ്ങനെ ചേർന്ന് കുറച്ച് ഏരിയ ഇങ്ങനെ എടുത്തിരിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ. ഇത് ഇത് മുമ്പേ മറ്റേ ഏ, ഇത് ഈ സാധനം ഇവിടെ ആദ്യം ഒരു വിറക് പെരയായിരുന്നു.
ആ ആ ആ
അതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാ, ഷേപ്പിലാക്കിയതാ.
ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ആക്കിയെടുത്തു അല്ലേ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ. ആ അതെ.
ഇത് ഇവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് നടക്കുന്നത് അല്ലേ?
ഉം.
ഇവിടെയും പ്രൊഡക്റ്റ് ഒരുപാട് ഉണ്ട്. ഇതെന്ത് ഇത് അച്ചാറുകൾ, അച്ചാറുകൾ.
ആ അച്ചാറുകൾ.
അത് കഴിഞ്ഞിട്ട് അവിടെ ഇതാ
ഇത് കൊണ്ടാട്ടങ്ങൾ.
ഇപ്പൊ ഇട്ട കടുമാങ്ങ അച്ചാറുകളാണത് ഈ ഭാഗത്ത്.
ഏതാണ്? അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ, കയറി വരുമോ?
ഇതായത് ഇത് ചെറുനാരങ്ങ. ഇത് ചെ- മറ്റേ ഇപ്പോൾ കടുമാങ്ങ ആക്കി ആക്കി വെച്ചതാ.
ആ
കടുമാങ്ങ, പുതിയ
ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ
ഇതോ?
കടുമാങ്ങ
ആയിട്ടുള്ള അത് ഈ
ഇത് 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 എന്തിലിട്ടണത് നമ്മള്?
അല്ല, കടുമ മുളക് പൊടി
എന്താ ഈ ഭരണി
അല്ല ഭരണി, അത് കാണാൻ പറ്റുമോ?
അല്ല, കണ്ടെയ്നേ
ഭരണി കാണാൻ പറ്റുമോ?
ഓ കണ്ട്
ആ
കണ്ടെയ്നർ കണ്ടെയ്നറുകളെ.
ആ വലിയ അത് എടുത്തോളൂ, അതൊന്ന് എടുത്ത് കാണിച്ച്.
ആ
പ്ലാസ്റ്റിക്കിലാണ് അല്ലേ?
ആ പ്ലാസ്റ്റിക്കാണ്.
ആ അതാണ്.
ആ ഹാ
അത് ഈ
ഏ
ഇത്ര അച്ചാർ.
അച്ചാറിടാൻ പ്രത്യേകം ഉള്ള പ്ലാസ്റ്റിക്കാണത്.
ആ ആ ആ അതെല്ലാം ചോദിച്ചു.
പ്ലാസ്റ്റിക്കാണ്, അല്ല ഭരണിയല്ല.
ഭരണികൾ ഒന്നും അല്ല അല്ലേ? ഉണ്ടല്ലേ ഭരണി
ഇത്ര വലിയ ഭരണി കിട്ടാൻ പ്രയാസമാണ്.
ഇത് അമ്പത് കിലോൻ്റെയാണേ.
അല്ലേ? അമ്പത് കിലോ. അതെന്തച്ചാറാണ് അമ്മ?
അതെ, കടുമാങ്ങ, കടുമ
കടുമാങ്ങ ഇതെല്ലാം കടുമാങ്ങയാണ്.
അതിനുള്ള മാങ്ങയൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടിയിട്ടുള്ളത്?
മാങ്ങ ഒരാൾ കൊണ്ടുതരും.
ലോക്കലായിട്ട്.
ആ നമ്മൾ മേടിച്ചത് തന്നെ അല്ലേ?
ഉം.
ആ മേടിക്കുക തന്നെയാണ്. അത് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ പിന്നെ ആ ആ ഹാ ഹാ ഈ ഇപ്പറൊക്കെ കടുമാങ്ങയാണോ?
അപ്പൊ ആ മാവൊക്കെ പോയി. അപ്പൊ അയാൾ തന്നെയാണ് ഇവിടുത്തെ മാവൊക്കെ എടുത്ത് തരുന്നതേ.
എല്ലാം കടുമാങ്ങ.
എല്ലാം കടുമാങ്ങ.
ആ ഇതെല്ലാം കടുമാങ്ങയാണ്.
ആ അവിടെയൊക്കെ എന്താണ് ഇരിക്കുന്നത് വേറെ?
അതെ അതെ, ഞാൻ കാണിച്ചു തരാം.
അത് കൊണ്ടാട്ടങ്ങള്
ആ എന്തൊക്കെ കൊണ്ടാട്ടുണ്ട്?
ഇത് അല്ല, ഇത് മുളകാണ്. ഇത് മുളക്,
ആ നമ്മുടെ സാധാരണ മുളക്.
ആ
ഇത് സാധാ
ആ ആ ആ ആ
മുളക് കൊണ്ടാട്ടം
മുളക്, മുളക് കൊണ്ടാട്ടം.
ആ
ഇത് മറ്റേ കുന്നങ്കായ.
കുന്നങ്കായ.
കുട്ടികൾക്ക്,
ആ കുന്ന
ഈ കുന്നങ്കായ കൊണ്ടാട്ടൊക്കെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുക?
ചെറിയ കുട്ടികൾ കൊണ്ടാട്ടമല്ല,
കുന്നങ്കായ ഉണക്കിയതാ.
ആ അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുക?
അത് പൊടിച്ചിട്ട്
പൊടി പൊടി.
പൊടിച്ചിട്ട്
ചെറിയ ഈ ചോറൂണ് കഴിയാത്ത കുട്ടികളില്ലേ,
കുട്ടികൾക്ക് ആ
ആ ഉം.
അവർക്ക്
കുറുക്ക കുറുക്കായിട്ട്.
കുറുക്ക് പോലെ, കുറുക്ക്
കുറുക്കന്നെ
ഉം.
പോലെ കൊടുക്കുക അല്ലേ?
കുറുക്കന്നെ
അതുപോലെ കൊടുക്കുക അല്ലേ?
ഉം.
കുറുക്ക് കുറുക്ക്
ഉം.
ഇത് ചക്ക കൊണ്ടാട്ടണാണ്.
ഉം. അതൊക്കെ നമുക്ക് വറുത്ത് കഴിക്കാം.
ആ അതെ അതെ.
ഉം.
ഇത് പൂളയാണ്.
പുള നമ്മൾ അവിടുന്ന് കണ്ട്.
ഉം. ആ അതെ അതെ.
ഇത് ഇതൊക്കെ ചക്കയാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇത് പയറ്.
പയറ്. ആ മച്ചിങ്ങ പയറ്.
ഇത് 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 ഉം, പിന്നെ കയ്പ്പയ്ക്ക.
ഉം.
ഇത് കപ്പ.
ആ ഇത് കപ്പ സ്ലൈസ് ചെയ്തത് അല്ലേ?
ആ സ്ലൈസ് ചെയ്ത്.
ആ ഇതോ? ഇതെന്താ
ഇതിലെന്താ നോക്കി നോക്കിയില്ല,
ഇതിലെന്തിലും ഒന്നുമില്ല അല്ല?
അതിലൊന്നുമില്ല.
ഇതിലുണ്ട് കുന്നങ്കായ അല്ലേ?
ആ കുന്നങ്കായ കുന്നങ്കായ.
അതിനിപ്പോ നല്ല ചെലവാണ് കുന്നങ്കായ്ക്ക് പൊടിക്ക്.
കുന്നങ്കായൊക്കെ ഈ കുട്ടികൾക്ക് അല്ലേ?
ചെറിയ കുട്ടികളുള്ളവരൊക്കെ വന്ന് ചോദിക്കും ചോറ്.
ആ ആ കുറെ പേരൊക്കെ ഇത് വീട്ടിലിങ്ങനെ ചെത്തി നമുക്ക് ഉണക്കിയാലും ഇതുപോലെ ആവൂല്ലേ?
ഇത് ഇത് കൂണാണേ, കൂണാണ്.
ആ
വേറെ ഒരാള് വേറെ ഒരാൾ ഉണക്കാൻ പറഞ്ഞിട്ടാണ് ഉണക്കിയതാണ്.
ആ ഇത് ഒന്നുകൂടി ഉണങ്ങാനുണ്ട് അല്ലേ?
അതൊന്നും കൂടി അത് പൊടിക്കണം. ആ ഒന്നും കൂടി ഉണങ്ങാണ്ട് പിന്നെ പൊടിക്ക, പൊടി പൊടിയാക്കാനാണത്.
കൂണ്, കൂണിന്റെ പൊടി.
ഉം.
ആ അത് നല്ലതാണോ?
ഓ
ഉം. ഈ കൂണിന്റെ പൊടിയുള്ള ക്യാപ്സ്യൂളൊക്കെ ഇപ്പൊ അവൈലബിൾ ആണ് അല്ലേ?
ആ
ആ കൂണിൻ്റെ.
ആ, നമ്മുടെ ജോളി ആളുകളെ കൊന്നത് അത് വെച്ചിട്ടാണ്.
ആ ആ
അതിനകത്ത് സയനൈഡ് നിറച്ചിട്ടൊക്കെയാണ്. ഈ ക്യാപ്സ്യൂൾ ഈ പ്രായമായി കഴിഞ്ഞാലൊക്കെ ആളുകൾ കൊടുത്ത് നല്ല എനർജിയൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ. അത് ഇത് ഇത് അഞ്ച് ഗ്രാ ഈ കൂൺപൊടി അഞ്ച് ഗ്രാം കഴിച്ചാൽ മതി അത്ര ഒരു ദിവസം എനർജി.
ഈ കൂൺപൊടി ഉം, ഉം, നല്ല നല്ല എനർജി ആയിരിക്കും. അതുകൊണ്ട് ഇത് ഇതെന്താണ്?
അത് ഡ്രയറാണ്, ഇത് ഡ്രയറാണ്.
ആ
അതിൻ്റെ ആ പിന്നെ ഇതൊക്കെ അവിടെ കഴുകാൻ വെച്ചെടുക്കുക.
ആ ഇതിൽ നമ്മൾ
ഇത് പന്ത്രണ്ട് തട്ടുള്ളതാണ് ആകെ, ഇത്രയേ ഉള്ളൂ.
ആ ആ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണക്കിയെടുക്കണം അല്ലേ?
പന്ത്രണ്ട് തട്ടാണ്, തട്ടുകളൊക്കെ അവിടെ കഴുകാൻ. ആ അതെ അതെ. ആ ഉണക്കി
അല്ലാണ്ട് വെയിൽ അല്ലേ?
കൊണ്ടാട്ടമല്ല, ഈ ഇതും പറ്റും. മഴ മഴ മഴക്കാലത്തേക്കാണ് അധികം നല്ലത്.
ഉം.
പക്ഷേ ഈ ഉണക്കാൻ പറ്റില്ലല്ലോ, വെയിലത്ത് ഉണക്കാൻ പറ്റില്ലല്ലോ.
ഉം. അപ്പൊ ഇതിൽ വെച്ചിട്ട് നമ്മൾ
ആ
ആ ഉണക്കി.
ട്രയൽ വെച്ചിട്ട് ഇത് ഇതെങ്ങനെയാണ്, എത്ര സമയം എടുക്കും ഇപ്പൊ നമ്മളൊരു കൊണ്ടാട്ടാവാൻ?
അതിപ്പോൾ എന്ന് വെച്ചാൽ കയ്പ്പയ്ക്ക പയറൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ഇരുപത് മണിക്കൂർ.
ഉം.
ഇരു ആ ഇത് രണ്ട് ഇരുപത് മണിക്കൂറാണ്,
ആ, അത്രയും സമയമൊക്കെ വേണം
കറണ്ടിൻ്റെ കറണ്ട്
ഇരുപത് ഇരുപത്തിനാല് മണിക്കൂർ.
വേണം.
ഉം.
അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കറണ്ടിൽ
അല്ല, ഫുൾ കണ്ടിന്യൂസ് പറ്റില്ല, അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തിയിടും,
ഓഫാക്കണ്ടി.
നിർത്തിയിടും.
ഓഫാക്കും.
ഉം, അങ്ങനെ അങ്ങനെ അല്ലേ
പിന്നെ നാളികേരം അതെ ഈ കൊപ്രയാക്കാനും പറ്റും.
ആ നാളികേര കൊപ്രയൊക്കെ ചെയ്യും, പറ്റും പറ്റും.
ഉണ്ടല്ലേ?
കൊണ്ടുവരാറുണ്ട് ആൾക്കാർ.
ഓ, വലിയ വലിയ ആ
ഇത് ഇതിന് മൊത്തം ഈ പന്ത്രണ്ട് തട്ടിൽ നമ്മൾ നാളികേരം വെക്കാന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് നാളികേരം കൊള്ളും.
നൂറ്റി ഇരുപത്. അപ്പൊ
ആ
ചെറുതാക്കി
ചെത്തി അല്ലേ
ചെറുതാ ചെറുതാക്കി പീസായിട്ട്.
പീസാക്കിയിട്ട്.
പീസാക്കിയത്
അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപതെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം ആയി അല്ലേ? അപ്പോൾ ഈ ആളുകൾ ഇങ്ങനെ കൊണ്ടുവരാറുണ്ടോ?
ആ ചില ആ കൊടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ഉണക്കി കൊടുക്കും അവർക്കല്ലേ?
ഉം.
ആഹാ. അപ്പോൾ ഞാൻ വിചാരിച്ചത്
അതിപ്പോ ഈ എന്താ അത് ഉണക്കണത് സമയം കുറച്ചേ ഉള്ളൂ വെച്ചാലും കുറേ ഉണ്ട് വെച്ചാലും
അല്ല, അതെന്താ അറിയാ, ഒരു
അതെ സമയം
ഒരുപോലെയാണ്.
കിലോ ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ വെച്ചാൽ
അതാണ് അതാണ്. ഇപ്പം ഈ നൂറ്റി ഇരുപതെണ്ണാണെങ്കിലും മുപ്പതെണ്ണാണെങ്കിലും ഒരേ എനർജി വേണം, ഒരേ ടൈമും വേണം.
ഒക്കെ ഒരേ എനർജിയാണ്.
അതെ ഈ
ഉം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
ഉം, ഉം, അതെ അതെ. അപ്പോൾ വല്ല കുറേ ആൾക്കാർ കുറേ പിന്നെ ഇതുണ്ട് വെച്ചാൽ കുഴപ്പമില്ല, എത്ര ക്വാണ്ടിറ്റി ഉണ്ട് വെച്ചാൽ കുഴപ്പമില്ല.
അതെ, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമല്ല.
അപ്പോൾ കുറച്ചേ ഉള്ളൂ വെച്ചാൽ
മറ്റേത് അതിൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. നമുക്ക് കറണ്ട് ബില്ലൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
അത് ഒരു മാസത്തിൽ ഒരു എണ്ണൂറ് ടു ആയിരം.
എണ്ണൂറ് ടു ആയിരം. അപ്പം അത്ര വലിയ എമൗണ്ട് വരുന്നില്ലല്ലോ.
ഉം. ഇല്ല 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 ഇല്ല, അത്ര അധികം വരുന്നില്ല.
ഇല്ലല്ലോ. ഈ ഒരു സംഗതി ഉണ്ടെന്ന് വെച്ചിട്ട് ഇത് നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചിട്ടുള്ളത്?
ഇല്ല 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 ഇല്ല. നമ്മളിത് എറണാകുളത്ത് നിന്ന്
ആ, ഇത് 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 തൃക്കാക്കരയെന്ന്.
തൃക്കാക്കര അടുത്ത്.
ഇതിന് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മീഡിയം അല്ലേ?
മീഡിയംസ്.
ഇതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു?
ഇത് പവർ സോള്.
Power soul. ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി ഇതിലാവും അല്ലേ?
ആ അതെ അതെ. ഇത് സ്വിച്ച് ഇട്ടാൽ നമ്മളിപ്പോൾ ഒന്നും ചെയ്യല്ല, ഇതിങ്ങനെ ഇതിൽ വെച്ചിട്ട് വെറുതെ ഇത് ഓൺ ചെയ്താൽ മതി.
ഓപ്പൺ ചെയ്യുക. ഉം. ഉം. ഹീറ്റ് കൺട്രോളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഉണ്ട് അല്ലേ?
ആ അതൊക്കെ ഉണ്ട്. ഉം.
നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഓരോ കൊണ്ടോട്ടം ഉണ്ടാക്കുമ്പോൾ ഓരോ ഹീറ്റ് കൊടുക്കും.
ഉം. ആ ഓ അതെന്താ വെച്ചാൽ ഏകദേശം ഒരു സെറ്റാക്കി വെക്കും അമ്പത്തഞ്ച് ടു അറുപത് എന്നുള്ള രീതിയിൽ.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഏകദേശം ആ ഒരുവിധം.
ഒരുവിധമൊക്കെ അതിൽ പോവും. ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ സംഗതികളൊക്കെ ഇതിൽ നമ്മളങ്ങനെ വെക്കാറ്.
ഉം, പോവും.
ഒരേപോലെയല്ല.
ഉം.
അപ്പോൾ ചിലപ്പോൾ ചില തട്ടിൽ രണ്ട് തട്ട് ഒന്നും ഉണ്ടാവും, ചിലത് കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഉം.
പയറ് ചിലപ്പോൾ കുറേ കായ്പയ്ക്ക അങ്ങനെ അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വെക്കാറുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ വെക്കാ വെച്ചെടുക്കുക ചെയ്യല്.
വെച്ചെടുക്കലാണ്
ചിലപ്പോൾ ഒന്നിച്ച് നമ്മൾ ഒന്നിച്ച് കുറേ ഉണ്ട് വെച്ചാൽ ഒറ്റയടിക്ക്.
കൊണ്ട് ഒറ്റയടിക്കായിട്ട് നമ്മൾ ഇവിടെ രണ്ട് റെഫ്രിജറേറ്റർ കാണുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതെന്താണ്?
രണ്ട് ഫ്രിഡ്ജ് നമ്മളന്ന് ഒരു ഇതിന് കിട്ടിയത്.
അത് നമ്മുടെ എന്തെങ്കിലും ആവശ്യത്തിനാണോ?
ആ അതെ, ഇതൊക്കെ ഈ മറ്റേ ഇത് വെച്ചതാണ്.
എന്താ
എന്താ പറയുക, ഇതാ ഇത്
എന്തൊക്കെയാണ് വെച്ച് അച്ചാറുകളാ?
അച്ചാറുകൾ തന്നെയാണ്.
ആ, ഇത് എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും നമ്മൾ അച്ചാറ് കണ്ടോ ഇവിടെ ഇഷ്ടംപോലെ അച്ചാറ് പല ഭാഗങ്ങളിലായിട്ട്
ഇത് ഇത് ഉലുവായ മാങ്ങ എന്ന് പറയും, ഉലുവ മാങ്ങ എന്ന് പറയും.
അച്ചാറുകൾ. ഫ്രീസറിലോ അച്ചാറുകൾ തന്നെ കണ്ടോ, അച്ചാറുകളാണ് ഇവിടെ.
ഇതിലും അതെ, ഇതിൽ ഇത് അച്ചാർ തന്നെ.
ഏ ലൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് കാണാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, കറണ്ടിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. ഇതിലും
ഇതിൽ വേറെ വേറെ തരങ്ങളാണ്.
അതിൽ വേറെ തരങ്ങൾ. ഇപ്പൊ ഇത് ഓരോന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ ഇനി എപ്പിസോഡ് അടിക്കേണ്ടി വരും, വേണ്ടല്ലോ. ഇതുപോലെ ഇത് അച്ചാറ്, ഇതൊക്കെ അച്ചാറല്ലേ?
ഇതൊക്കെ അച്ചാർ തന്നെയാണ്. കടുമാങ്ങ കടുമാങ്ങ ആ നമുക്ക് നമുക്ക് ആ നമ്മൾ സെയിലുണ്ട്.
ഇതൊക്കെ കടുമാങ്ങകൾ. ഇത്രയും അച്ചാറൊക്കെ പോവും. ഇതെന്താ മായാവിയാണോ? തുറന്ന പ്രശ്നമില്ലല്ലോ.
അല്ല ഏയ് അല്ല, അത് തേനെ നമുക്ക് തേന് ഇവിടെ ഉണ്ട്, തേന് എടുക്കുന്നുണ്ട്.
അതാ ഇതിലെന്താണ്? ആ
അപ്പോൾ തേനാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത്.
ഇതിനകത്തല്ലേ എന്നിട്ട് സെയിൽ ചെയ്യും.
ആ ആ പെട്ടി തേന് ആ ഉണ്ട്.
നമ്മൾക്കുണ്ടോ മുകളിൽ?
അവിടെ വേറെ ആൾക്കാർ വെച്ചതാണ്, നമുക്ക് തരും. ഇത് ഇത് കട്ടിങ് മെഷീൻ, കട്ടിങ് മെഷീൻ.
ഇതെന്താണ്? ഇതൊരു മെഷീൻ. എന്ത് കട്ടിങ്? എന്താണ് കട്ട് ചെയ്യുന്നത്?
അത് ഈ കുന്നം കായൊക്കെ കട്ട് ചെയ്യാനുള്ള.
ഇതിൽ വെച്ചിട്ടാണോ?
ആ
ഒന്ന് ഇങ്ങോട്ട് നിന്നാൽ നമുക്കത് കാണാം.
അല്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ഒരു പ്രോസസ്സ്. അല്ല വേണ്ട, ഇങ്ങോട്ട് നിന്നിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ മതി എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്.
ഇതാ ഇതാ
ആ ആ അങ്ങനെ അതിനകത്ത് നിന്നിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ അതിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ ആ മതി മതി. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമായില്ലേ.
റൈറ്റ്. ഓ, അത്യാവശ്യത്തിലധികം കാണാം.
ഇതിവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
നമ്മൾ എന്താണോ, കപ്പയാണെങ്കിൽ കപ്പ ഇല്ലേ, കൈപ്പക്കയാണെങ്കിൽ കൈപ്പക്ക, സുഖ.
ആ ആ ആ അതെ, നല്ല സുഖമാണ്. അല്ല, നമ്മളിപ്പോൾ ഒരു ഒരു സ്ത്രീയെ കൊണ്ട് നമ്മൾ കയ്പ്പയ്ക്ക നുറുക്കുകയാണെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ നമ്മൾ കട്ട് ചെയ്താലും ഇതും ഇങ്ങനെ നുറുക്കി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു.
ആ ആ ആ ആ ആ കഴിഞ്ഞു ഇപ്പോൾ പണി. അതിനേക്കാളും വൃത്തിയാവും അല്ലേ?
ഓ
ഇതിൽ നമുക്ക് ഈ സ്ലൈസിൻ്റെ കനമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
കനം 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 ഒരേപോലെ കനം.
നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്?
അല്ല, സെറ്റ് ചെയ്യണ്ട, ഒരേപോലെ കനം.
കൊ ആ അല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കന കനം കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല, ഒറ്റ ഒരൊറ്റ പോലെ പറ്റുള്ളൂ അല്ലേ?
ആ അത് പറ്റില്ല, ഒരൊറ്റ പോലെ പറ്റില്ല.
അത് നോക്കിയിരുന്നോ?
ആ
ചിലപ്പോൾ പറ്റാൻ സാധ്യത ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ല, പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ഇത്
ഇതിൽ ഇതിലിപ്പോൾ പറ്റാത്തത് പയറ് മാത്രമാണ്.
ആ പയറ് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നതുകൊണ്ടാണോ?
പയറ് ആ അത് അത് ശരിയല്ല. അത് ഈ ഒരു എന്താ പറയുക, അല്ല അല്ല ഈ റൗണ്ടിലുള്ള സാധനങ്ങൾ മാത്രമേ പറ്റുള്ളൂ.
ഒടിഞ്ഞു പോകുന്നു. അതിന് ശരിക്കും എന്തെങ്കിലും ഒരു ഹോളൊക്കെ ഉള്ള ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റണം അല്ലേ?
അതെ അതെ, അത്രേ പറ്റൂ.
അപ്പോൾ ഇതൊക്കെ ഇത്രയും സംഗതികൾ മാനേജ് ചെയ്യുന്ന പ്രീതി ചേച്ചിയും അതുപോലെ അമ്മ അമ്മയും ഒറ്റക്കാണോ?
അമ്മയൊക്കെ കൂടിയിട്ടാ. അതെ അതെ.
എങ്ങനെ? ഞാൻ ഈ സംഗതി തന്നെ ഇപ്പം ഇതിൻ്റെ വലിപ്പം കണ്ടിട്ടേ.
പുതിയതായിട്ട് നമ്മളിപ്പോൾ മേടിച്ചതാണ് അല്ലേ?
മേടിച്ചതാണ്.
അതിപ്പോൾ എവിടെ വെക്കണം എന്നൊന്നും അറിയാത്ത ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇതിൽ അഞ്ച് അല്ലേ, അഞ്ച് ട്രേയോളം ഇതിൽ ഇതാവും.
ആ ട്രേ.
അപ്പോൾ അത് നമുക്ക് അത്രയും പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടാണോ?
അല്ല അതല്ല അതല്ല, രണ്ട് സ് രണ്ട് സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരേപോലെ ചെയ്യാൻ പറ്റുമല്ലോ വിചാരിച്ചിട്ടാ.
സമയം ലാഭിക്കാനല്ലേ,
ആ അതാ. അല്ല, ഇതിലിപ്പോൾ ഇരുപത്തഞ്ച് കിലോ വരെ നമുക്ക് ഇതിൽ ഇടാൻ പറ്റും.
ഇതിൽ ഉണക്കിയെടുക്കാം അല്ലേ?
ആ അഞ്ച് ട്രേയിൽ കൂടിയിട്ട് ഇരുപത്തഞ്ച് കിലോ.
ഇരുപത്തഞ്ച് കിലോനോളം അല്ലേ?
ഉം ഉം.
അതുപോലെ തന്നെ ഇതവിടെ വേറൊരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പാക്കിങ് അല്ലേ, പാക്ക് ചെയ്യാനുള്ള സിസ്റ്റം.
ഉം, ബാക്കി ശരി.
ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത ഒരു കറക്റ്റ് നമ്മൾ ആ കണ്ട പാക്ക് സെറ്റപ്പിൽ ഇങ്ങോട്ട് വരും അല്ലേ?
ആ ഉം.
ഓക്കെ, ഇതാണ് ഒരു. ഇതൊക്കെ എവിടെ നിന്നാണ് ചേച്ചി മേടിക്കുന്നത്?
ആ ഇത് നമുക്ക് ഞാൻ ഇതൊക്കെ കൂടി എറണാ ഇത് ചപ്പളശ്ശേരിയിൽ നിന്ന് മേടിച്ചതാ.
ഇതോ നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ ഇത്ര വലിയ പ്രൊഡക്ഷനൊക്കെ ഉണ്ടോ?
ആ
ഈ മെഷീനൊക്കെ ഉണ്ടോ അല്ലേ?
ആ, ഉണ്ട്.
പ്രൈഡ് സീരീസ്, ഇതിൻ്റെ പേരെന്താണ്?
എന്താ?
അല്ല, ഇതെല്ലാം കമ്പനിയല്ല ചോദിക്കേണ്ടത്, സീലർ അല്ലേ?
ആ ശരി.
കണ്ടിന്യൂസ് സീലർ എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത് അല്ലേ?
ആ, ആ, പേരൊക്കെ.
ഇത് നമ്മൾ തന്നെയാണ് അപ്പോൾ പാക്കൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ അതെ
അതുപോലെ ഇവിടെ ചെറിയൊരു മെഷീൻ, ഒരു പൊടിക്കുന്ന മെഷീൻ ഉണ്ട്.
അതെ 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 അതെ.
അതാ അത് അതാണല്ലേ? അതിൽ ഏകദേശം എത്ര ഇതുവരെ പൊടിക്കും?
മൂന്നര മൂന്നര കിലോ.
മൂന്നര കിലോ വരെ പൊടിക്കാം അല്ലേ?
ഉം. അതെ അതെ അതെ.
അതിലാണ് നമ്മൾ ഈ പൊടികളൊക്കെ, ചക്കക്കുരുക്കെ പൊടിക്കുന്ന
ആ ആ അപ്പോൾ ഇത് ഇതേ അങ്ങനെ ഇപ്പോൾ ആയിട്ടില്ല. ഇതിപ്പോൾ പുതിയതായിട്ട് നമ്മൾ വാങ്ങിയതാണ്.
വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അതിൽ നടക്കും.
ഓ
ഇവിടെ രണ്ട് ഒരു ഒരു ഇത് വെച്ചിട്ടുള്ളത് എന്തിനാണ്? ചായ ഉണ്ടാക്കാനാണോ? ആ,
അല്ല, നമ്മൾ ഈ കൊണ്ടാട്ടം വറക്കാൻ വേണ്ടിയിട്ടേ, പൊടികളൊക്കെ വറക്കാൻ വേണ്ടിയിട്ടേ, ആ സാമ്പാർ പൊടി, അതേപോലെ ദോശപ്പൊടിയൊക്കെ.
വറക്കാൻ വറക്കാൻ വേണ്ടിയിട്ടല്ലേ, വറുത്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ശരിക്കും ഇതിലൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ പ്രീതി ചേച്ചിയുടെ അമ്മയെ കണ്ടു, പ്രീതി ചേച്ചിയെ കണ്ടു, ഇവർ രണ്ടുപേരും മാത്രമാണ് ഇത്രയും വലിയൊരു സംരംഭം. ഇത് നമുക്ക് പറഞ്ഞെത്തുന്നില്ല ശരിക്കും. ഞങ്ങൾ രണ്ട് എപ്പിസോഡിലധികം നമുക്കിത് പറയാനും നമുക്ക് കുറേ നമ്മൾ ടയേർഡാണ്. അപ്പോൾ അത്രയും വലിയൊരു സാമ്രാജ്യമാണ് ഇവിടെ ഈ മനക്കൽ കെട്ടിപ്പൊക്കിയിട്ടുള്ളത്.
കുറച്ചതാണ്, നോമ്പല്ലേ.
അതെ, നോ നോമ്പായത് കാരണം ഞങ്ങൾക്ക് വയ്യ, അതുകൊണ്ട് എപ്പിസോഡ് കുറച്ചതാണ്. ഇനി നമുക്കൊരു വേണമെങ്കിൽ ഒരു അരമണിക്കൂർ കൂടി പോകാനുള്ള കാഴ്ചകൾ ഇതിനകത്തും അല്ലെങ്കിൽ അത്രയും എക്സ്പ്ലനേഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഇതൊരു വെറുതെ പറയുന്നതല്ല, ഞാൻ ശരിക്കും ഭയങ്കര അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഈ രണ്ട് സ്ത്രീകൾ. സ്ത്രീകളെ വില കുറച്ച് കാണിക്കുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇവർ രണ്ടുപേരും ഒറ്റക്കാണ് ഇത്രയും വലിയ സാമ്രാജ്യം ഇവിടെ കെട്ടിപ്പൊക്കിയത്. വലിയൊരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇവരോട് കൂടി ചേർന്ന് നിൽക്കാനുള്ള, അല്ലെങ്കിൽ ഇവരുടെ നിന്ന് ഇത്തരം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം, ഏറ്റവും നല്ല പ്രൈസിൽ തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴെ കമൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കാം അല്ലേ? കമൻറ്റിലൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്പർ കൊടുത്തൂടെ?
ഓ
നമ്പറോ കൊടുക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏറ്റവും സന്തോഷം.
സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു.
സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങൾ krishideepam കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതുപോലെ ബാക്കിയുള്ളവരെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിൽ നിന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണം എന്നുള്ള പാടാണ് പലരും പല രീതിയിലുള്ള പാടത്.
ഇത് ഞാനിവിടെ പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷത്തിലധികമായി ഈ ഒരു സംരംഭം ഇപ്പോൾ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കണ്ടില്ല, പ്രോഗ്രസ് ആണ് ഉള്ളത്. ഇപ്പം എന്തായാലും ഇത്തരം കൗതുകമുണർത്തുന്ന കാഴ്ചകളുമായിട്ട്
രണ്ടായിരത്തി പതിനൊന്നില് തുടങ്ങിയതാണ്.
പതിനൊന്നിൽ തുടങ്ങിയാണ് അല്ലേ? അപ്പോൾ വീണ്ടും പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷിദീപത്തിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അത് തുടരുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കൃഷിക്കാഴ്ചയുമായിട്ട്, കർഷക കാഴ്ചയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.